പൂനെക്കടുത്തുള്ള bonavalley എന്ന സ്ഥലത്തെ ഭുഷി അണക്കെട്ട് കാണുവാൻ ഈ കഴിഞ്ഞ ഞായറാഴ്ച എത്തിയ ഏഴംഗ കുടുംബത്തിലെ 5 പേരാണ് മരിച്ചത്. വളരെ അധികം ആളുകൾ എത്തിച്ചേരുന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പറയത്തക്ക സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് എവിടെയും കയറി നിൽക്കുവാനും കാണുവാനുമുള്ള ഒരു സ്വാതന്ത്ര്യം അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കാം. പാറയുടെ മുകളിൽ നിന്നുകൊണ്ട് വീക്ഷിക്കാനൊരുങ്ങുന്ന കുടുംബത്തിന് നേരെ പാഞ്ഞെടുക്കുന്ന ശക്തമായ വെള്ളച്ചാട്ടത്തിൽ അവർ കുത്തിയൊലിച്ചു പോവുകയായിരുന്നു. രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു. ആ കുട്ടികൾ വെള്ളത്തിലേക്ക് ഇറങ്ങും മുമ്പ് ഊരിവെച്ച ചെരുപ്പും ബാഗും ഷൂസുമൊക്കെ ഇപ്പോഴും അവിടെ നമുക്ക് കാണാവുന്നതാണ്. ഇങ്ങനൊരു വീഡിയോ നമ്മൾ ഇടുന്നതിന് പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതിൻ്റെ ആവശ്യകത ഒരിക്കൽ കൂടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നമ്മൾ ചെല്ലുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പലതരത്തിലുള്ള റൈഡുകളും പലതരത്തിലുള്ള അപകടം പിടിപ്പിക്കുന്ന കാര്യങ്ങളുമൊക്കെ ഉണ്ടാവാം. അതൊക്കെ മാറി നിന്ന് കാണുക എന്നതായിരിക്കണം ഏറ്റവും ആദ്യത്തെ പ്രിഫറൻസിൽ വരേണ്ടത്. രണ്ടാമത് ആലോചിച്ചതിന് ശേഷം മാത്രമേ അതിൻ്റെ മുകളിലേക്ക് കയറുകയും അതിൽ ഇരുന്നു കൊണ്ട് ആസ്വാദനം നടത്തുകയും ചെയ്യാവൂ. ദൃശ്യങ്ങൾ നിങ്ങൾ തുടർന്ന് കാണുക. വളരെ ഭീകരമായൊരു അന്തരീക്ഷമാണ്. ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകൾക്കും ദുഃഖം സമ്മാനിച്ചുകൊണ്ട് ആ കുടുംബത്തിലെ 5 പേരും ഈ ലോകത്തു നിന്ന് യാത്ര പറഞ്ഞിരിക്കുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോകുമ്പോൾ ജാഗ്രത പാലിക്കണം എന്നാണ് പറയുവാനുള്ളത്.